കുട്ടികൾ നന്നാവാൻ ഗസാലി ഇമാം ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്ന മൂന്നാമത് കാര്യം, ഭക്ഷണത്തിൻ്റെ മര്യാദകൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഭക്ഷണം ജീവിതത്തിൽ പ്രധാനമാണ്. അത് കഴിക്കുന്നത് പ്യുർ ഹലാലാവണം എന്നതുപോലെ തന്നെ ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ തന്നെയാണത് കഴിക്കേണ്ടത്. വെട്ടി വിഴുങ്ങരുത്, അമിതമായി കഴിക്കരുത്. അങ്ങനെ പല നിയമങ്ങളും ഭക്ഷണത്തിനുണ്ടാവും. ഒരു ഉപ്പ ഒരു ഉമ്മ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനം ഗാലക്സി ചോക്ലേറ്റ് അല്ല, ഗാലക്സി ജെ സിക്സിൻ്റെ സ്മാർട്ട് ഫോണുമല്ല, പിന്നെ മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കലാണ്. ഒരു ഉസ്താദിനോട്, ഉമ്മനോട്, ഒരു സദസ്സിൽ ആളെ മുമ്പിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, ഇങ്ങനെ ഓരോ സമയത്ത് ചെയ്യേണ്ട മാനേഴ്സ് ഉണ്ടാവും. ആ മാനേഴ്സ്, അദബുകൾ പഠിപ്പിച്ചു കൊടുക്കലാണ് ഒരു ഉപ്പ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആ സമ്മാനം കൊടുക്കുന്നുണ്ടോയെന്ന് രക്ഷിതാവ് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് കൊണ്ട് ഹൃദയത്തിലേക്ക് ഒരു സെൽഫി എടുത്തു നോക്കൂ. എന്താണ് ക്ലിക്കിൽ പിക്ചർ വരുന്നത്? ഞാൻ മക്കൾക്ക് അങ്ങനെ ആ സമ്മാനം കൊടുക്കാറുണ്ടോ? ഭക്ഷണത്തിന് എത്ര മര്യാദകളുണ്ട്. ഗസാലി ഇമാമ് തുടരുകയാണ്, കൂടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കണം. ഞാൻ പിന്നെ ചെറിയ കുട്ടികളൊന്നിച്ച് പൊതുവെ ഭക്ഷണം കഴിക്കാറില്ല, വൃത്തികേടാണത്. ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കേ വേണ്ടത്. എനിക്കും സദേ ഒറ്റക്ക് കഴിക്കാനാണ് പൊതുവെ താല്പര്യം. എവിടുന്ന് കിട്ടി ഈ വൃത്തികെട്ട സ്വഭാവം? ഒന്നിച്ചിരുത്തി കുട്ടികളെ കൂടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കണം. പൊതുവെ ആണുങ്ങന്മാർക്കുള്ള ഒരു സ്വഭാവം എന്താ വെച്ചാൽ മക്കളെ കാര്യമല്ല പെണ്ണുങ്ങന്മാർക്ക് ക്വൊട്ടേഷൻ കൊടുക്കല. ആ ഫാത്തിമ എല്ലാം നോക്കണേ, ഞാൻ പിന്നെ പൈസ പ്രശ്നമില്ല. എന്തടി ഇത്? ഇതെന്താ കൊട്ടേഷനോ? ഇനി ഏതെങ്കിലും ഒരു പ്രശ്നം ഒരു തങ്ങളെടുത്ത് പോയിട്ട് പറഞ്ഞ്, ആ തങ്ങൾ പറഞ്ഞ് ബദരീങ്ങളെ വലിയ നാൽപ്പത്തൊന്ന് യാസീൻ ഒതുക്കോളി. അന്നേരം തന്നെ ഈ ഭർത്താവ് തങ്ങളോട് എന്താ ചോദിക്കുന്ന, തല ചൊറിഞ്ഞിട്ട് ഞാൻ തന്നെ ഓതണ, അല്ല ഭാര്യനെ കൊണ്ട് അത് എന്തുവാ ഈ പറയുന്നത്? നമ്മളെ കൂട്ടത്തിലുള്ളത് അങ്ങനെ എല്ലാവരുടേതൊന്നും ഉണ്ടാവില്ല. ഒന്ന് പെണ്ണുങ്ങന്മാർ നടന്നിട്ടാ വന്നിന്, പിന്നെ വാഹനം ഉണ്ടാവില്ലല്ലോ. ആട്ടെ, അപ്പം ഈ നജസ്സുള്ള പമ്പേഴ്സ് കണ്ടപ്പോൾ ഭാര്യനോട് ഭർത്താവ് ചൂടാവുക. എന്തൊരു ഞാൻ എന്നോട് പറഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ മണം പിടിക്കൂല, എന്നോട് മാറും. ഇതെന്താ സാധനം? പമ്പേഴ്സ്. അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? നജസ് എന്ന് പറഞ്ഞാൽ കുട്ടി കാശിച്ചത്. ഏത് കുട്ടി?
ആരെ കുട്ടി ആരെ കുട്ടിയായി മൂത്രമൊഴിച്ച് കാഷ്ടിച്ചത്? ആരെ കുട്ടിയാ? നമ്മളെല്ലാവരുടെയും കുട്ടിയല്ലേ? ഓളെ മാത്ര. ഈ അവസരവാദിയാവരുത്. ചില ആൾക്കാരങ്ങനെയാ. ഒരു കുട്ടി ക്രിക്കറ്റ് കളിക്കുമ്പോൾ മദ്രസേൻ്റെ ജനലാറ്റം ബോള് തട്ടിയിട്ട് പൊട്ടി. വീട്ടിൽ വന്നിട്ട് ഭാര്യനോട് എൻ്റെ മോനെ കൊണ്ട് നാട്ടിൽ നടക്കാൻ കഴിയില്ല. ആരെ മോനെ കൊണ്ട്? എൻ്റെ മോനെ കൊണ്ട്. ഇനി ആ കുട്ടിക്ക് റാങ്ക് കിട്ടിയെന്ന് വിചാരിച്ചു, ഫുൾ എ പ്ലസ്, അൽഹംദുലില്ലാ നമ്മളെ മോനെ. അവസരവാദി. ഇതൊന്നും നിങ്ങളെക്കുറിച്ചല്ല പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നരുത്, നിങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയണത്. അങ്ങനെ വിചാരിച്ച് ഇരുന്ന് സുഖിക്കണ്ട. ആ സ്വഭാവം ഒന്നും നമുക്കുണ്ടാകരുത്. കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണത്തിൻ്റെ മര്യാദകളൊക്കെ പഠിപ്പിക്കണം. അങ്ങനെ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്? ഭക്ഷണം കഴിച്ചോ? ഇല്ല. ഉപ്പാൻ്റെ ഇരിക്ക, വാ കൂടെ ഇരിക്കുക. ബിസ്മി ഇല്ല മോന്? ഇല്ലാലോ. ഉപ്പ കേട്ടിട്ടില്ലല്ലോ. അതിനൊന്നും ഉപ്പാക്ക് സമയമില്ലല്ലോ. അതിന് സമയമുണ്ടോ? ഉപ്പ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റില്ല. ഉപ്പ മരപ്പൊട്ടനായാൽ മോനെങ്ങനെ പൊട്ടനാകണ്ടിക്കല്? ആ എന്ത് എന്തടാ ഇവൻ ഈ ഹെഡ്സെറ്റ് ഇട്ട് ഈ കുട്ടി പറയുന്ന കേൾക്കോ? എന്തിടാ ഏ എന്ത് മദ്രസയിലെ ഫീസാ, അത് നാളെ തരാം. കുട്ടികളോട് സംസാരിക്കാൻ തന്നെ ഇപ്പോഴത്തെ പേരൻസിന് സമയമില്ല. കൂടി ഇരുത്ത. ബിസ്മിയല്ലയോ? അടുത്തുനിന്ന് തിന്ന് ഇങ്ങനെ കൈ നീട്ടല്ലേ, മോനിക്ക് ഉപ്പ് എടുത്തരൂ, ഇതാ ഫ്രൈ അല്ലേ, ചിക്കനല്ലേ വേണ്ടേ, ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും. അയ്യേ, സ്പീഡിൽ വെട്ടി വിഴുങ്ങുന്ന സ്വഭാവം നിരുത്സാഹപ്പെടുത്തണം. അടിച്ചു തിന്നുന്നേ. ഗസാലിമാൻ പറയുന്നുണ്ട്, ഓവർ ഫുഡ് കഴിക്കുന്ന കുട്ടികളെ നിരുത്സാഹപ്പെടുത്തേ വേണ്ടത്. ഉസ്താദേ എൻ്റെ മോനെ കണ്ട നല്ല മോനാ, വൃത്തിക്ക് ഭക്ഷണം കഴിക്കൂ. എത്രാം ക്ലാസ്സിലാ? U K G. നല്ലോണം കഴിക്കോ. ഇന്ന് ആറ് ചപ്പാത്തി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആറ് ചപ്പാത്തിയാ? അതിന് ചില വീട്ടുകാർ അങ്ങനെയാണ്, ഉപ്പാൻ്റെ വക, ഉമ്മാൻ്റെ വക, ഉപ്പാപ്പാൻ്റെ വക, അങ്ങനെ കുറേ വക സംഭാവനയാ. ഇത് റൂ സംഭാവനയാ. ഒരു തവണ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാം മതി, തരിസിനെ റൂമിലേക്ക് വിടും. കുട്ടികൾ നന്നാവണമെന്നുണ്ടാ ഇമാമിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ജീവിച്ചാൽ മതി. ഇല്ലേ, അറുപത്തഞ്ച് കൊല്ലം ഭൂമിയിൽ ജീവിച്ചിട്ട് രണ്ട് ഹജ്ജും ചെയ്ത് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ പല സേവനങ്ങളുണ്ടായി, ഉള്ള മക്കളെല്ലാം ചീത്തയായി, ആഖിറത്തിൽ ഒരു കോളർ പിടിച്ച് നരകത്ത് കൊണ്ടുപോകും.